നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. kannur ജില്ലാ മണ്ണ് പരിശോധന ലബോറട്ടറിക്ക് N A B L അംഗീകാരം. വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ ക്ഷീരകർഷകർക്ക് സമഗ്ര പരിശീലനം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാന കൃഷി വകുപ്പിന് കീഴിൽ kannur കരിമ്പത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ലാ മണ്ണ് പരിശോധനാ ലബോറട്ടറിക്ക് വിവിധ പരിശോധനകളിലെ വിശ്വാസ്യതയും കൃത്യതയും അടിസ്ഥാനമാക്കി N A B എല്ലിന്റെ ദേശീയ അംഗീകാരം. സംസ്ഥാനങ്ങളിലെ വിവിധ ലാബുകൾക്ക് അംഗീകാരം നൽകുന്ന ദേശീയ ഏജൻസിയാണ് National Accreditation Board for Testing and Calibration Laboratories എന്ന N A B L. ഇത്തരത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിന് കീഴിൽ അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ സ്ഥാപനമാണ് kannur ജില്ലാ മണ്ണ് പരിശോധനാ ലബോറട്ടറി. ഈ അംഗീകാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ പത്തൊൻപത് വരെയുള്ള മൂന്ന് വർഷം പ്രാബല്യം ഉണ്ടായിരിക്കും. വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ കാര്യക്ഷമമായ നടത്തിപ്പിനും ഈ സർട്ടിഫിക്കേഷൻ പ്രയോജനപ്പെടും. N A B L അംഗീകാരം ലഭിച്ചതിലൂടെ ലാബിന്റെ കാര്യക്ഷമതയും മണ്ണ് പരിശോധനാ റിസൾട്ടിന്റെ സ്വീകാര്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് കൂടുതൽ കർഷകരെ ലാബിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നതിനും സഹായകരമാകും. ക്ഷീരവികസന വകുപ്പിന്റെ തിരുവനന്തപുരം വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ സെപ്റ്റംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ക്ഷീരകർഷകർക്കായി സമഗ്ര പരിശീലനം നൽകുന്നു. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ പ്രവൃത്തി ദിവസങ്ങളിൽ വിളിക്കുകയോ ചെയ്യാം. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. പങ്കെടുക്കുന്നവർ പരിശീലന സമയത്ത് ആധാർ, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ പകർപ്പുകൾ ഹാജരാക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ സ്വാധീന ഫലമായാണ് മഴ വീണ്ടും ശക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ അടുത്ത ഏഴു ദിവസം വരെ മഴ തുടരുമെന്നും അറിയിപ്പിൽ പറയുന്നു. kannur, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം നടത്തരുതെന്നും ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും ഇന്ന് രാത്രി പതിനൊന്നര വരെ ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.